എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആരെങ്കിലുമൊക്കെ നിങ്ങളെ പറ്റിച്ചിട്ടില്ലേ? നിങ്ങളും ആരെങ്കിലുമൊക്കെ പറ്റിച്ചിട്ടില്ലേ? അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം. എന്താണെന്നറിയോ? നമ്മുടെ ലൈഫിൽ ഒരാൾ നമ്മളെ പറ്റിച്ചാൽ, ചതിച്ചാൽ, വഞ്ചിച്ചാൽ എങ്ങനെ നമുക്ക് ലൈഫിലോട്ട് തിരിച്ചു വരാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ചില ആൾക്കാരുണ്ട്, അവർ വളരെ സ്മാർട്ടാണെന്ന് അവർ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഓവർ സ്മാർട്ട് കാണിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരെ യാതൊരു മനസാക്ഷിക്കുത്തും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് പറ്റിച്ചിട്ട് അവരങ്ങ് പോകും അവരുടെ കാര്യം നോക്കി. പക്ഷേ പറ്റിക്കപ്പെടുന്നവരുടെ മാനസികാവസ്ഥയോ, അതിനുള്ള അവസരം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ അവരെ വിശ്വസിച്ചു എന്നുള്ളതാണ്. ആ വിശ്വാസമാണ് അവർ നമ്മളെ പറ്റിക്കുന്നതിനുള്ള ഒരു ഉപകരണമാക്കുന്നത്. അവർക്കതിൽ യാതൊരു വിഷമവും ഇല്ല. പക്ഷേ പറ്റിക്കപ്പെടുന്നവർ വളരെയധികം വിഷമിക്കും. എങ്ങനെ നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് തിരിച്ചു വരാമെന്ന് നോക്കാം. ഫസ്റ്റ് എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? എന്താണ് റിയാലിറ്റി എന്ന് മനസ്സിലാക്കുക. പെട്ടെന്ന് നിങ്ങൾക്കത് മനസ്സിലാവില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ ചിലർക്കത് വലിയൊരു ഷോക്കാവും, ചിലർക്ക് വളരെയധികം വിഷമങ്ങളാവും, ദേഷ്യം, പേടി, ഒറ്റപ്പെടൽ, ഇനി ലൈഫിൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു പ്രശ്നങ്ങൾ, പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും ഇതൊന്നും അറിയിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടും, അതിനുള്ളൊരു പെടാപ്പാട്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. പുറമേ എല്ലാവരും ചോദിക്കുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയുമെങ്കിലും ഏറ്റവും വലിയ പ്രശ്നം നടക്കുന്നത് നിങ്ങളുടെ മനസ്സിലായിരിക്കും. നിങ്ങളുടെ മനസ്സിൽ പലവിധ കോൺഫ്ലിക്ട്സ് ആണ്, ചിന്തകളാണ്, എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയാണ്, എങ്ങനെ ഇത് ഓവർകം ചെയ്യും എന്നുള്ള വിഷമങ്ങൾ ആരെയും അത്രയും കാണിക്കാനും വയ്യ, എന്നാൽ നിങ്ങൾക്കത് നിങ്ങളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാനും പറ്റത്തില്ല. ആ ഒരു അവസ്ഥയാണ് പലർക്കും. നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മളെ പറ്റിക്കുന്നത്. അത് ഒരാൾ തന്നെ ആവണമെന്നില്ല, എല്ലാ ഫീൽഡിലും ഇന്നത്തെ ലോകത്തിൽ പൊതുവേ നമ്മൾ കണ്ടുമുട്ടുന്ന ഏറെ ആൾക്കാരും മറ്റുള്ളവരെ പറ്റിക്കാൻ യാതൊരു വിഷമവും ഇല്ലാത്ത ആൾക്കാരാണ്. അല്ലാതെ എല്ലാവരും നന്മയുള്ള ആൾക്കാരൊന്നും അല്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഓഫീസിൽ, നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ, നമ്മുടെ റിലേറ്റീവ്സ്, പിന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അതല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും അധികം പറ്റിക്കപ്പെടലുകൾ ഉണ്ടാകുന്ന എവിടെയാണെന്നറിയോ? പലതരത്തിലുള്ള റിലേഷൻഷിപ്പിലാണ്. അങ്ങനെയുള്ളൊരു തകർച്ച വരുമ്പോൾ അത് ഓവർകം ചെയ്ത് വരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനാദ്യം റിയാലിറ്റി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ പോയിന്റ്, ഇതേ അവസ്ഥയിൽ ഈ ലോകത്ത് നമ്മൾ മാത്രമല്ല, വേറെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാരെ ഇതുപോലെ പല കാര്യങ്ങളിൽ പലരും പറ്റിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊന്നും അത് ലൈഫിൻ്റെ അവസാനമായിട്ടല്ല കണ്ടത്. അവരൊക്കെ തിരിച്ചെന്ത് ചെയ്തു? ലൈഫിലേക്ക് തിരിച്ചു വന്നു. അത് മനസ്സിലാക്കുക. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്നുള്ളത്. അക്സെപ്റ്റ് ചെയ്യുക, അതെങ്ങനെയായാലും നമ്മളത് ഫേസ് ചെയ്യും എന്നുള്ളൊരു തീരുമാനം എടുക്കുക. ഇനി തേർഡ് പോയിന്റ്, നടന്ന ചതി ആലോചിച്ച് ഇതിന് പകരം വീട്ടണം എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ ആ ഒരു പ്രതികാരം ഉള്ളിലിങ്ങനെ കൊണ്ടു നടക്കാതിരിക്കുക. കാരണം നിങ്ങൾ ദേഷ്യം നിങ്ങളിങ്ങനെ ഉള്ളിൽ കത്തിക്കുമ്പോൾ അല്ലെങ്കിൽ അവരോടുള്ള പ്രതികാരം കൊണ്ട് മനസ്സ് പുകയുമ്പോൾ അതിൻ്റെ ഒരു ദോഷം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ ഫിസിക്കലി മെൻ്റലി ഒക്കെ വളരെയധികം വീക്കാവും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വളരെയധികം നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നിങ്ങളുടെ മനസ്സ് നിറയും. അപ്പോൾ അത് നിങ്ങളെ തന്നെ ഇല്ലാതാക്കുകയാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സമാധാനം, സന്തോഷം, നിങ്ങളുടെ ഉറക്കം, ഈ ഓരോ നല്ല നിമിഷങ്ങളും നിങ്ങളുടെ ലൈഫിൽ വന്നു പോകുന്നത് ഈ ഒരു പ്രതികാരത്തിലൂടെ അതങ്ങ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതികാര ചിന്ത ഉപേക്ഷിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അവരോടുള്ള പ്രതികാരം ഇങ്ങനെ ചെയ്യണം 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 എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നമ്മുടെ ലൈഫിൻ്റെ ഏറ്റവും നല്ല സമയമാണ് നമ്മൾ നശിപ്പിച്ച് കളയുന്നത്. അത് പ്രധാനമായിട്ടും മനസ്സിലാക്കുക. നാലാമത്തെ പോയിന്റ്, നമ്മൾ ഇപ്പോൾ വളരെയധികം വിശ്വസിച്ച ഒരാളായിരിക്കും നമ്മളെ പറ്റിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം കൊണ്ട് നമുക്കതിൽ നിന്ന് ഓവർകം ചെയ്ത് നമുക്ക് വീണ്ടും വളരെ ഹാപ്പി ആയിട്ട് പഴയൊരു ലൈഫിലോട്ട് വരാൻ പറ്റത്തില്ല. അത് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് കുറച്ച് സമയം കൊടുക്കുക. വളരെ മനസ്സമാധാനത്തോടെ, വളരെ സമാധാനത്തോടെ നിങ്ങളൊന്ന് ആലോചിക്കുക. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ ഇപ്പം തന്നെ ഒരുപാട് വിഷമിച്ചു, മാക്സിമം സങ്കടം അനുഭവിച്ചു, ഒരുപാട് കരഞ്ഞു. ഇനി വീണ്ടും നിങ്ങളായിട്ട് തന്നെ നിങ്ങളെ വീണ്ടും വീണ്ടും മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി വീക്ക് ആക്കരുത്, അല്ലെങ്കിൽ വളരെയധികം നിങ്ങളായിട്ട് വിഷമിക്കരുത്. അതുകൊണ്ട് വളരെയധികം റിലാക്സ് ചെയ്തിരിക്കുക, വളരെയധികം മനസ്സമാധാനം നിങ്ങൾ സ്വയം കണ്ടെത്താൻ ശ്രമിക്കുക. എന്തായാലും നടന്നോ നടന്നു, സംഭവിച്ചത് കഴിഞ്ഞു പോയി. അതിനെ നമുക്ക് അത് മാറ്റിയെടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു റിസൾട്ട് ഉണ്ടാക്കാനോ നമുക്ക് പറ്റില്ല, നമ്മുടെ കയ്യിലല്ല, അത് ഓൾറെഡി കഴിഞ്ഞു പോയ കാര്യമാണ്. ഇനി ഇന്ന് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഇനി വരുന്ന ഫ്യൂച്ചറിൽ നമ്മുടെ ലൈഫ് നന്നാക്കാൻ വേണ്ടി എന്ത് ചെയ്യാം എന്നുള്ളത് അതിനെപ്പറ്റി സമാധാനത്തോടെ ആലോചിക്കുക. നെക്സ്റ്റ് ഫിഫ്ത്ത് പോയിന്റ്, നിങ്ങൾ ഓക്കെ ആയിക്കഴിഞ്ഞാൽ ഒന്ന് ചിന്തിക്കുക, നിങ്ങൾക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത്? നിങ്ങളെ പറ്റിക്കാൻ എന്തായിരുന്നു ഇത്ര എളുപ്പം? അത്രയ്ക്ക് എളുപ്പമായിരുന്നോ? അത്രയ്ക്ക് ഈസി ആയിരുന്നോ? അതോ അല്ലെങ്കിൽ പിന്നെ എന്താണ്, നിങ്ങൾ അവരെ ഒരുപാട് കണ്ണടച്ച് വിശ്വസിച്ചതാണോ അതിൻ്റെ കാരണം? എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് നിങ്ങൾ തന്നെ സെൽഫ് അനാലിസിസ് എന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ തന്നെ അതൊന്ന് വിലയിരുത്തുക. നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി ആലോചിക്കുമ്പോൾ ഏറ്റവും നന്നായിട്ട് അത് എവിടെയാണ് നിങ്ങൾക്ക് ഒരു പിഴവ് സംഭവിച്ചതെന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇനി ഈ പറ്റിച്ച ആൾക്കാർ നിങ്ങളുടെ റിലേറ്റീവ്സിൽ ആരെങ്കിലും ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും തന്നെയാണെങ്കിൽ നേരിട്ട് വഴക്കിനൊന്നും പോവാതെ പതുക്കെ അവരെ അങ്ങ് അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ഒരു ഗ്യാപ്പ് ഇട്ട് അവരെ അങ്ങ് അവോയ്ഡ് ചെയ്യുക. അവർ വീണ്ടും ഇനി നമ്മുടെ ലൈഫിൽ അധികം ഇൻ്റർഫിയർ ചെയ്യാൻ സമ്മതിക്കരുത് എന്നുള്ളത് നിങ്ങളുടെ മനസ്സിലൊരു ഉറച്ച തീരുമാനം എടുക്കുക. ഇനി ഫ്രണ്ട് സർക്കിളിലുള്ള ആരെങ്കിലും ആണെങ്കിൽ നേരിട്ട് അവരോട് കാര്യങ്ങൾ ഡീൽ ചെയ്യുക, അവരോട് തുറന്ന് തന്നെ സംസാരിക്കുക. ഇങ്ങനെയല്ല നിന്നെപ്പറ്റി ഞാൻ വിചാരിച്ചെന്നുള്ള രീതിയിൽ അവരോട് സംസാരിക്കുക. നെക്സ്റ്റ് സിക്സ്ത് പോയിന്റ്, പറ്റിച്ച വ്യക്തിയോട് ക്ഷമിക്കുക എന്നുള്ളതാണ്. ക്ഷമിക്കുക എന്നുള്ളത് വളരെ വലിയ മനസ്സുള്ളവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോടങ്ങ് ക്ഷമിക്കുക, അല്ലെങ്കിൽ ക്ഷമിക്കുന്നതിലൂടെ ഇപ്പം നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നും, ഞങ്ങളെ ഇത്രയും പറ്റിച്ചിട്ട് അല്ലെങ്കിൽ ഇത്രയും വഞ്ചിച്ചിട്ട് ക്ഷമിക്കാനാണോ പറയുന്നത്, ഇതെന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് തോന്നിക്കാണും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. കാരണം നിങ്ങളുടെ മനസ്സമാധാനം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ഉറക്കം, നിങ്ങളുടെ മനസ്സിൻ്റെ നല്ല ചിന്തകൾ, ഈ ജീവിതത്തിൽ ഓരോ നിമിഷവും നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ, ഇതൊക്കെ അവരോട് ക്ഷമിക്കാതെ ആ ഒരു പ്രതികാരം ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ നശിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മെൻ്റലി ഫിസിക്കലി നിങ്ങൾ നിങ്ങളെ വീക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കുക.
അപ്പോൾ ക്ഷമിക്കാൻ കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ദേഷ്യം അങ്ങ് മാറും, അല്ലെങ്കിൽ അതങ്ങ് മെൽറ്റായി പോകും. പിന്നെ നമുക്ക് അവരോട് ദേഷ്യം തോന്നില്ല, നമ്മളത് ഓൾറെഡി നമ്മുടെ മനസ്സിൽ നിന്ന് അതങ്ങ് കളയുകയാണ്. അപ്പോൾ നിങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി തന്നെ ആ ദേഷ്യം കൊണ്ടു നടക്കുന്നതാണോ, അതേ ക്ഷമിച്ചിട്ട് അത് അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ അങ്ങ് മറന്നു കളയുന്നതാണോ ഏറ്റവും നല്ലതെന്ന് ഒന്നുകൂടി വീണ്ടും ചിന്തിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾ എന്താണ് എന്നോട് കാണിച്ചതെന്ന് അയാളോട് മുഖത്ത് നോക്കി സംസാരിക്കുക. ആ സംസാരിച്ച് അതവിടെ തീർക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്കിനി ഒരിക്കലും അയാളെ കാണാൻ താല്പര്യമില്ല, അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ അയാളെ കാണുന്നത് പോലും ഇഷ്ടമില്ല, അതാണ് നിങ്ങളുടെ മനസ്സിലൂടെ പോകുന്ന കാര്യമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് പകരം സംസാരിക്കാൻ വേറെ ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കുക. അയാളോട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അയാൾ നേരിട്ട് ഡയറക്റ്റ് സംസാരിക്കാൻ പറയുക. ഇനി നെക്സ്റ്റ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ പറ്റിക്കപ്പെട്ടത് സഹിക്കാത്തതിന് പകരം, അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ്, ആ ഒരു ഇമോഷൻ സഹിക്കാൻ പറ്റാത്തതിന് പകരം വേറെ എന്തെങ്കിലും ലഹരികൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ കള്ള് കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകാതിരിക്കുക. കാരണം പലർക്കും ഉണ്ട് സങ്കടങ്ങൾ വരുമ്പോൾ എല്ലാ സങ്കടങ്ങളും മറക്കാൻ വേണ്ടി കള്ള് കുടിക്കുക, അല്ലെങ്കിൽ സിഗരറ്റ് വലി തുടങ്ങുക, പുതിയ ഓരോ ദുശീലങ്ങൾ തുടങ്ങുക, ഇങ്ങനെയൊക്കെ പലരും ചിന്തിക്കാറുണ്ട്. കാരണം ആ ശീലങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നമ്മുടെ ലൈഫിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് വലിയ വലിയ ബുദ്ധിമുട്ടെന്നുള്ള കാര്യമല്ല. നമ്മളതിലേക്ക് കൊണ്ടുപോകാൻ ഒരുപാട് ആൾക്കാർ കാണുകയും ചെയ്യും. പക്ഷേ ഒരു ലഹരിയും നമ്മളെ സങ്കടങ്ങൾ മറക്കാൻ, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ഉണ്ടാവുന്ന ആ ഒരു സങ്കടം മറക്കാൻ നമ്മളെ സഹായിക്കില്ല എന്ന് വിശ്വസിക്കുക, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുക. അതിന് നമ്മൾ തന്നെ ശ്രമിച്ചേ പറ്റുള്ളൂ. ഒരു ലഹരിക്ക് നമ്മുടെ സങ്കടങ്ങൾ മാറ്റാൻ പറ്റില്ല. അതിന് നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക, നമ്മൾ സെൽഫ് കൺട്രോൾ ചെയ്യുക. വീണ്ടും എൻ്റെ ലൈഫാണ്, വീണ്ടും എണീറ്റ് പോ എണീറ്റ് പോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയുക, അല്ലെങ്കിൽ അത് ഓർത്തിരുന്ന് വെറുതെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് എയ്ത്ത് പോയിന്റ്, നിങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് ആണ് ഏറ്റവും നല്ല പാഠം നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. ഒരു ഗുരുനാഥനും പറഞ്ഞു തരാൻ പറ്റാത്ത പല പാഠങ്ങളും നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുമെന്നുള്ളത് ഓർക്കുക. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കാണിക്കുന്ന അടുപ്പം കാരണം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ, ആ ഒരു ഇഷ്ടം കാരണം മറ്റുള്ളവരോട് ഒന്നും തുറന്ന് പറയാതിരിക്കുക. എപ്പോഴും ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ഗ്യാപ്പ് ഇടുക. അയാളുടെ സ്വഭാവം നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ അവരെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇത് എപ്പോഴും ചിന്തിക്കുക. നെക്സ്റ്റ്, സ്വന്തം ലൈഫാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് ചിന്തിക്കുക. അല്ലാതെ നിങ്ങൾ ഇന്നത്തെ ലൈഫിലാണ് ജീവിക്കേണ്ടത്, ഈ ഒരു നിമിഷമാണ് നമുക്ക് മുമ്പിൽ സത്യമായിട്ടുള്ളൊരു കാര്യം. അല്ലാതെ പാസ്റ്റിൽ സംഭവിച്ച കുറേ കാര്യങ്ങൾ, നമ്മൾ കാണുന്ന ഓരോ മനുഷ്യരുടെ ജീവിതത്തിലും പാസ്റ്റിൽ ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ, ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയൊക്കെ ആൾക്കാർ കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ അതാലോചിച്ച് കരഞ്ഞിരുന്നാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാനോ ഒരിടത്ത് എത്താനോ ഒന്നും പറ്റത്തില്ല. നമുക്ക് എന്നും ആ സങ്കടങ്ങൾ മാത്രം ഇങ്ങനെ അനുഭവിച്ച് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മൾ മനഃപൂർവ്വം പാസ്റ്റ് ലൈഫ്, ആ ഒരു കഴിഞ്ഞ കാലം മറക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കേട്ടിട്ടില്ലേ, ഒരു തമാശ ഒരിക്കൽ കാണുമ്പോൾ നമ്മൾ വളരെ നന്നായിട്ട് ചിരിക്കും. പക്ഷേ ആ തമാശ വീണ്ടും വീണ്ടും കാണുമ്പോൾ നമുക്ക് അതുപോലെ ചിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളത് ഓൾറെഡി ഒരു പ്രാവശ്യം കണ്ടതാണ്. പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും അതേ കാര്യം, ഒരു സങ്കടം വീണ്ടും വീണ്ടും ആലോചിച്ച് നിങ്ങൾ കരയുന്നതെന്ന്? അത് ശരിക്കും സത്യമല്ലേ? അതുകൊണ്ട് തന്നെ ആ സങ്കടങ്ങൾ ഉണ്ടാക്കുന്ന പാസ്റ്റ് ലൈഫ് നമ്മുടെ ലൈഫിൽ നിന്ന് കളയുക. നമ്മൾ തന്നെ നമ്മുടെ ജീവിതം അറിഞ്ഞുകൊണ്ട് നശിപ്പിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ വീട്ടിൽ ഇങ്ങനെ സങ്കടപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പ്രോപ്പർ അല്ലാതെ പോകുന്നുണ്ട്, നിങ്ങളെപ്പറ്റി ഒരുപാട് ആൾക്കാർ ഓർത്ത് വിഷമിക്കുന്നുണ്ട് എന്നൊന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ അത് നിങ്ങളുടെ പാരൻസ് ആവാം, റിലേറ്റീവ്സ് ആവാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം. അതുകൊണ്ട് തന്നെ അങ്ങനെ എത്ര പേര് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെപ്പറ്റി ആലോചിച്ച് വിഷമിക്കുന്നുണ്ടെന്ന് ഓർക്കുക. അപ്പോൾ അതൊന്ന് ഒഴിവാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ അങ്ങനെ സങ്കടപ്പെടേണ്ടി വരുന്നത് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരെ ഓർത്താണ്. അപ്പോൾ നിങ്ങളെ ഒരിക്കലും മനസ്സിലാക്കാതെ നിങ്ങളെ പറ്റിച്ചിട്ട് പോയ ഒരാളിന് വേണ്ടി എന്തിനാണ് ഇത്രയും ദുഃഖിക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചിന്തിക്കുക. ഇനി ഇതുപോലെ നിങ്ങളെ ഇത്രയും ചതിച്ച ഒരാളിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു നിമിഷം പോലും പാഴാക്കില്ല. ഇതുപോലുള്ള വ്യക്തികൾക്ക് അതിനുള്ള യാതൊരു ക്വാളിറ്റിയും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള വ്യക്തികൾ ഒരിക്കലും ഇപ്പം നിങ്ങളുടെ ലൈഫിന് ഒരു പോസിറ്റിവിറ്റി തരാത്ത, നിങ്ങളെപ്പോഴും സങ്കടങ്ങളിൽ മാത്രം നിർത്താൻ താല്പര്യമുള്ള ഇതുപോലുള്ള വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് ഈശ്വരൻ്റെ ഇടപെടൽ കൊണ്ടാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ തീരുമാനമാണ്. കാരണം ഇതിനേക്കാൾ നല്ല മനുഷ്യർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതിന് വേണ്ടിയാണ് എന്ന് അത് പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നെക്സ്റ്റ് 10th point, ജീവിതത്തിൽ പഠിച്ച പാഠങ്ങളിൽ നിന്ന് ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുമ്പോൾ വീണ്ടും ഒന്നുകൂടി ചിന്തിക്കുക, ഇനി അബദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കാൻ. കാരണം ആരെ ബെസ്റ്റ് ഫ്രണ്ട് ആക്കുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, അയാളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാതിരിക്കുക, ഓപ്പണായി പറയാതിരിക്കുക, ആ ഒരു ഗ്യാപ്പ് എപ്പോഴും ഇടുക, ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ജീവിതത്തിൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്. ഒരു അബദ്ധം പറ്റിയതാണ് അല്ലെങ്കിൽ ഒരു പാഠം കിട്ടിയതാണ്, അതുകൊണ്ട് തന്നെ ഇനി ഒരു ആൾക്കാരുമായിട്ട് ഇടപെടുമ്പോൾ ഒന്ന് അലേർട്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. Next 11th point, just move on. നിങ്ങളുടെ ജീവിതമാണ്, നമ്മളൊരു പുഴ ഒഴുകുന്നത് പോലെ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ലൈഫിനെ പഴയ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് അല്ലെങ്കിൽ ഇതുപോലെ പറ്റിച്ചതിൻ്റെ കാര്യം ആലോചിച്ച് വിഷമിച്ച് ഇരിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫ് നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾക്ക് തന്നെയാണ് ആ നഷ്ടം, വേറെ ആർക്കും ആ നഷ്ടം ഉണ്ടാവുന്നില്ല. അപ്പോൾ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. കുറേ സമയം അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾ കുറേ വർഷങ്ങൾ നിങ്ങൾ ഇത് ചിന്തിച്ച് പാഴാക്കി കളഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൻ്റെ ഏറ്റവും നല്ല സമയമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന സമയം ഒരിക്കലും തിരിച്ചു കിട്ടില്ല. നമ്മുടെ ലൈഫിലെ ഏറ്റവും വിലയുള്ളത് സമയമാണ്. അത് എപ്പോഴും മനസ്സിലാക്കുക, പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. നമ്മൾ കാണുന്ന ആൾക്കാരിലും നമ്മൾ കാണുന്ന സാഹചര്യങ്ങളിലും പ്രവൃത്തികളിലും വ്യക്തികളിലും ഒക്കെ നെഗറ്റീവും പോസിറ്റീവ്സും ഉണ്ട്. നമ്മൾ പോസിറ്റീവ് മാത്രം കാണുക, നന്മ മാത്രം കാണുക, നന്മ മാത്രം കേൾക്കുക. നമുക്ക് എന്തെങ്കിലും നെഗറ്റിവിറ്റി തോന്നുന്ന സ്ഥലങ്ങളിൽ നിന്ന് മറുപടി പറയാൻ നിൽക്കാതെ നമ്മൾ ഒഴിഞ്ഞു പോവുക. അതാണ് എപ്പോഴും നല്ലത്. മൈൻഡിനെ എപ്പോഴും പോസിറ്റീവാക്കി വെക്കുക എന്നുള്ളത്.
അപ്പോൾ ഇത്രയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഇനി ഒരു കാര്യം പറയട്ടെ, ഇതുപോലെ പല സാഹചര്യങ്ങളിലും പലരും നമ്മളെ പറ്റിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ എപ്പോഴും ആ സമയത്തൊക്കെ നിങ്ങൾ നിങ്ങളെ സെൽഫ് കെയർ ചെയ്യുക എന്നുള്ളതാണ്. സെൽഫ് ലവ്, സെൽഫ് കെയർ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നന്നായിട്ട് ഫുഡ് കഴിക്കുക, ഉറങ്ങുക, എക്സസൈസ് ചെയ്യുക. ഈ ചിന്തകളിൽ നിന്ന് മാറാൻ നിങ്ങൾ നിങ്ങളെ ബിസിയാക്കി വെക്കുക. വേറെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് കേൾക്കാം, മൂവി കാണാം, അല്ലെങ്കിൽ കോമഡി എന്തെങ്കിലും പ്രോഗ്രാംസ് കാണാം, റീഡിങ്, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോബീസ് ചെയ്യാം. നിങ്ങൾ നിങ്ങളെ ബിസിയാക്കി വെക്കുക. മനസ്സിൽ എപ്പോഴും ഈ ചിന്തകളുണ്ട് മനസ്സിനെ ഇങ്ങനെ അലട്ടാതിരിക്കാൻ മനഃപൂർവ്വം നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ട്രെയിൻ ചെയ്യുക. ഇനി നെക്സ്റ്റ് ഒരു കാര്യം പറയട്ടെ, കുറ്റബോധം ചുമന്നുകൊണ്ട് ഒരിക്കലും നടക്കരുത്. നിങ്ങളല്ല, അവരാണ് നിങ്ങളെ പറ്റിച്ചത്, അവരാണ് നിങ്ങളെ ചതിച്ചിട്ട് പോയത്. അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു കാര്യം ആലോചിച്ച് ആ ഒരു കുറ്റബോധം ചുമന്നാൽ കുറ്റബോധം പേറി ജീവിക്കാതിരിക്കുക. അത് വളരെ മോശം ഒരു കാര്യമാണ്. ഇനി നെക്സ്റ്റ് നിങ്ങളുടെ ലൈഫ് റീബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് വീണ്ടും നമ്മുടെ ലൈഫിൽ പുതിയ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഒരു ലക്ഷ്യം ഇല്ലാത്തവരാണെങ്കിൽ നിർബന്ധമായി നിങ്ങൾ എന്തെങ്കിലും, നിങ്ങൾക്കൊരു എയിം വേണം ലൈഫിൽ, നിങ്ങളൊരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ സ്കില്ല് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ലക്ഷ്യം എന്താണെന്ന് കണ്ടെത്തുക. നിങ്ങളുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ അവരോടുള്ള ദേഷ്യം ഒരു ചെറിയ സ്പാർക്കെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതിനെ വളരെ കൺസ്ട്രക്റ്റീവായി ഉപയോഗിക്കുക എന്നാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്താനുള്ള ഒരു സ്പാർക്കായിട്ട് അതിനെ ഉപയോഗിക്കുക. എനിക്ക് ജയിക്കണം, വീണ്ടും സന്തോഷത്തോടുകൂടി ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു ചിന്തയിലേക്ക് അത് വളർത്തുക എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആരെങ്കിലും ഒരാൾ നമ്മളെ പറ്റിച്ചാൽ എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ എന്ത് ചെയ്യാമെന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വിഷയങ്ങളുടെ വീഡിയോസ് ഇനിയും വരുന്നതാണ്. ജീവിതത്തിൽ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.